മലയാളത്തിലെ മോഹൻലാലിന്റെ അവതാരം തുടങ്ങിയ വിശേഷണങ്ങളിലൂടെ വൻ ഹൈപ്പിലെത്തുന്ന ചിത്രമാണ് Lijo Jose Pellissery ഒരുക്കിയ Malaikottai Vaaliban. ജനുവരി 25-നാണ് ചിത്രത്തിന്റെ റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ആരാധകരെ പ്രതീക്ഷയിലാക്കി ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഈ അടുത്തിടെ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ mohanlal സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ഈ അഭിമുഖത്തിൽ പ്രസക്തമായ പല ചോദ്യങ്ങൾക്കും ഒപ്പം ചിത്രത്തിന്റെ തിയേറ്റർ എക്സ്പീരിയൻസിനെ കുറിച്ചുള്ള ചോദ്യങ്ങളുമുണ്ടായി. ഇതിന് mohanlal നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഞാൻ കഴിഞ്ഞവട്ടം നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ പോലെ കാലദേശങ്ങളൊന്നുമില്ലാത്ത ഒരു സിനിമയാണ് ഇത്. നാടോടിക്കഥ പോലുള്ള സിനിമ. അതൊരു വലിയ ക്യാൻവാസിൽ അവതരിപ്പിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ജോണറിൽ സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നില്ല. ക്രാഫ്റ്റ് വേസ് മാറ്റി നിർത്തിയാൽ ഒരു കഥയ്ക്ക് വേണ്ടുന്നതെല്ലാം അതിലുണ്ട്. ഹ്യൂമൻ ഇമോഷൻസ് എല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്, mohanlal ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ നടന്നതാണോ ഇന്ത്യയിൽ എവിടെ നടന്നു എന്നൊന്നും പറയാൻ ആകില്ല. വലിയ ക്യാൻവാസിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം പറയുന്നു. ഒരു നടനെന്ന നിലയിൽ എനിക്ക് വലിയ സംതൃപ്തി തന്ന സിനിമയാണ്. എൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ ഞാൻ വേഗം എടുത്തു ചാടിയതും ആ കഥ അങ്ങനെ ആയതുകൊണ്ടാണ്. ലിജോയെയും അദ്ദേഹത്തിന്റെ സിനിമകളും എനിക്ക് വർഷങ്ങളായി പരിചയമുള്ളതാണ്, mohanlal പറയുന്നു. ഇതിനിടയിൽ മാധ്യമപ്രവർത്തകരിൽ ഒരാൾ മോഹൻലാലിനോട് ചോദിച്ച ചോദ്യവും അതിന് ലാൽ നൽകിയ മറുപടിയും രസകരമായിരുന്നു. മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇങ്ങനെ: തിയേറ്റർ വിറയ്ക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു, എന്താണ് ലാലേട്ടന് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ വിറയ്ക്കുമോ എന്നൊന്നും എനിക്ക് പറയാനാകില്ല, കുഴപ്പം ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. പിന്നെ അവതരിപ്പിക്കുന്ന രീതിയാണല്ലോ, അതൊരു സ്കിൽ ആണ്. ഇനി അത് സിനിമ കണ്ടാലല്ലേ പറയാനാകൂ. ഇനി മോൻ വിറച്ചില്ല എന്ന് എന്നോട് ഒന്ന് പറയണ്ട. ലാലേട്ടൻ തന്റെ സ്ഥിരം ശൈലിയിൽ തന്നെ ഇതിന് മറുപടി നൽകി. പ്രതിഭയും പ്രതിഭാസവും ഒക്കെ വിട്ടിട്ട് ഞാനും ഇവരും ചേർന്ന് ചെയ്യുന്ന ഒരു സിനിമയാണ്. ആക്ടേഴ്സിന് ചോയ്സ് ഒന്നുമില്ല, വരുന്നത് ചെയ്യുന്നു എന്ന് മാത്രം. ഇത്തരം സിനിമ കിട്ടിയത് ഭാഗ്യമായി കാണുന്നു. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ. ഞങ്ങൾ ഒരു വർഷം കഷ്ടപ്പെട്ടത് അതുകൊണ്ടുകൂടിയാണെന്ന് mohanlal പറയുന്നു. Lijo Jose Pellissery യും മോഹൻലാലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് malaikottai vaaliban. മോഹൻലാലിന് പുറമെ വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഹരീഷ് പേരടി, രാജീവ് പിള്ള, മണികണ്ഠൻ രാജൻ, ഹരിപ്രശാന്ത് എന്നിവർക്കൊപ്പം ഡാനിഷ് സയ്യിദ്, സൊനാലി കുൽക്കർണി തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.